നമസ്കാരം. CPM-ന്റെ മുസ്ലിം ലീഗിനോടുള്ള സ്നേഹം, മുസ്ലിം ലീഗിന് പിറകെ സ്നേഹിച്ച് നടന്ന CPM സ്വയം പിൻവാങ്ങുന്നു. പച്ചയല്ല ചുവപ്പ് എന്ന് ചുവപ്പിന് മനസ്സിലാകുന്നു. അതായത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്ന് EMS ഇടയ്ക്കിടെ പറയുക പതിവായിരുന്നു. EMS പറയും, EMS പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ്, ലീഗിന് ശക്തി പോരാ, ശക്തി പോരാ എന്ന്. എന്നാൽ കഴിഞ്ഞ ഒരു 10 വർഷത്തിനടുത്തായി CPM-ന്റെ മുൻനിര നേതാക്കളിൽ A Vijayaraghavan, AK Balan, Kodiyeri, മുഖ്യമന്ത്രി പിണറായി, അതായത് പിണറായി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ആ കാലയളവിൽ CPM-ന് ലീഗ് എന്ന പാർട്ടിയോട് വല്ലാത്ത അടുപ്പമായിരുന്നു. ഇന്നിപ്പോൾ ഇതാ CPM ലീഗിനോട് ചേർന്ന് നിന്നതിൻ്റെ തിക്താനുഭവമാണ് ലോകസഭയിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്നത് എന്ന് CPM മനസ്സിലാക്കിയത് കൊണ്ടാണോ എന്നറിയില്ല, CPM ലീഗിനോടുള്ള സ്നേഹം വെച്ച് കെട്ടിയിരിക്കുന്നു. ലീഗ് എന്ന മൊഞ്ചത്തിയുടെ പിറകെ CPM എന്ന യുവ കോമളൻ, നമ്മളൊരു സാഹിത്യഭാഷയിൽ പറയുകയാണെങ്കിൽ കുറച്ച് നാളായി ആ മൊഞ്ചത്തിയുടെ സ്നേഹത്തിനായി പുറകെ നടക്കുകയായിരുന്നു. ആ മൊഞ്ചത്തിയുടെ കൂടെയുള്ളവരിൽ ചിലർ CPM-നോട് സന്ധി സംഭാഷണം പലപ്പോഴായി നടത്തിയതായി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഭരണത്തിലില്ലാത്ത ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു മെലിഞ്ഞ പാർട്ടിയാണ്. കഴിഞ്ഞ 10 വർഷത്തിലധികമായി കുഞ്ഞാലിക്കുട്ടി സാഹിബിനും സാഹിബിൻ്റെ കൂട്ടാളികൾക്കും ശ്രീ ബഹുമാനപ്പെട്ട MK Muneer സാഹിബിനും അവരൊന്നും തന്നെ ഭരണത്തിലില്ലാത്തതിൻ്റെ ഒരു മെലിഞ്ഞ പാർട്ടിയായി ലീഗ് മാറിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കലും ഇപ്പോഴത്തെ CPM-നകത്ത് PV Anwar എന്ന് തുറന്നുവിട്ട ഭൂതത്തിൻ്റെ ആ ഒരു ഭൂതം മുഖ്യമന്ത്രിയെയും CPM-നെയും പിടികൂടിയിരിക്കുന്ന ഈ അവസരത്തിലും ലീഗ് അടുത്തൊരു ഭരണം കേരളത്തിൽ തങ്ങൾക്ക് കിട്ടും എന്ന് വിചാരിക്കുന്നുണ്ട് എന്നാണ് കരുതേണ്ടത്. അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ CPM-നകത്ത് CPM എന്ന പാർട്ടി ലീഗിനോട് ചേരാൻ പാടില്ല എന്ന തീരുമാനം ഏതാണ്ട് നയനാർ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ VS party secretary, VS Achuthanandan party secretary ആയിരുന്ന കാലത്തും എടുത്തിരുന്നതാണ്. അതായത് ഹർകിഷൻ സിംഗ് സുർജിത്ത് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് എടുത്തിരുന്നതാണ്. അതായത് സഖാവ് MV Raghavan പാർട്ടിയുടെ നയപരിപാടികളിൽ പാർട്ടി ലീഗിനോട് യോജിച്ച് അന്ന് CPM ഭരണത്തിൽ വരാത്ത അവസ്ഥയിൽ CPM എന്ന പാർട്ടി പാർലമെന്ററി തലത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ CPM league എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ചേരണം എന്ന പ്രമേയം പാർട്ടിയിൽ അവതരിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് സഖാവ് MBRനെ പാർട്ടി, CPM എന്ന പാർട്ടി അന്ന് പുറത്താക്കിയത്. MBRന്റെ പുറത്താക്കലിന് ശേഷം വർഷം ഇത്രയും പിന്നിടുമ്പോൾ CPM ഒരു വേള ലീഗിനോട് അടുത്ത ഒരു അവസ്ഥയിലേക്ക് പോയിരുന്നു. ലീഗിലെ നേതാക്കൾക്കില്ലാത്ത മുസ്ലിം സ്നേഹം പലവട്ടം CPM നേതാക്കൾ ഇന്ത്യയിലുണ്ടായ പൗരത്വ പ്രശ്നങ്ങൾ മുതൽ പല കാര്യങ്ങളിലും CPM ഇടപെട്ട് ഒരു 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 എന്താ പറയുക, വലിഞ്ഞു കയറി വന്ന് ലീഗിന് വേണ്ടി വക്കാലത്ത് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി പരിഹാസ്യ കഥാപാത്രമായി CPM മാറിയൊരു അവസ്ഥയുണ്ടായിരുന്നു ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ. രണ്ടാമത്, മലബാറിൽ തങ്ങൾക്കൊരു വോട്ട് ബാങ്ക് ഇല്ല എന്നുള്ള കാര്യം CPM-ന് ബോധ്യമായതുകൊണ്ട് തന്നെ മലപ്പുറത്തും പിന്നീട് അങ്ങോട്ട് കാസർഗോഡും കോഴിക്കോടും കണ്ണൂരുമൊക്കെ, കണ്ണൂർ മാറ്റി നിർത്താം, കോഴിക്കോടും മലപ്പുറത്തും CPM-ന് പാർട്ടി പാർലമെൻ്ററി തലത്തിൽ ഒരു MLA ഉണ്ടാക്കാനോ ഒരു MP ഉണ്ടാക്കാനോ ലീഗുമായി കൂടിച്ചേർന്ന് നിൽക്കാം എന്ന് ചിന്തിച്ചതിൻ്റെ ഫലമായിരുന്നു INL എന്നൊരു പാർട്ടി CPM-നോട് ഒരു വേള ചേർന്ന് നിന്നത്. എന്തായാലും നമ്മളീ പറഞ്ഞു വരുന്നത് CPM-ൻ്റെ ലീഗ് സ്നേഹം ഒരുപാട് ആവർത്തി ഒരു വേള MBR അവതരിപ്പിച്ച MBRനെ തന്നെ പ്രമേയം അവതരിപ്പിച്ച MBRനെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ലീഗ് തങ്ങളുടെ മുഖ്യ ശത്രുവാണ്, ലീഗ് ഒരു വർഗീയ കക്ഷി ആണ് എന്ന് അടിവരയിട്ട് പറഞ്ഞ CPM ഈ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ലീഗെന്ന മൊഞ്ചത്തിയുടെ പിറകെ പോകുന്നതാണ് നമ്മൾ കണ്ടത്. എന്തായാലും ലീഗ് ഇപ്പോൾ മൊഞ്ചത്തിയല്ല, ലീഗിന് സൗന്ദര്യം ഇല്ല, ലീഗ് കൂടെ നിന്ന് ചതിച്ചു എന്ന് CPM മനസ്സിലാക്കിയിരിക്കുന്നു. പാർട്ടിയുടെ നയരേഖ, പാർട്ടി തയ്യാറാക്കിയ ഒരു പാർട്ടി തയ്യാറാക്കിയ രഹസ്യ നയരേഖയിൽ എന്തായാലും അത്തരം കാര്യങ്ങൾ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ കാര്യം മാത്രമല്ല, വളരെ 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 വിശാലമായി വളരെ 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 ഒരു എടുത്തു പറയേണ്ട, വളരെ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പാർട്ടിയുടെ ഈ രഹസ്യ നയരേഖയിൽ പറയുന്നു. പാർട്ടിക്ക് പറ്റിയ വീഴ്ചകളും പാർട്ടി ഇതുവരെ എടുത്ത പല നിലപാടുകളും സസൂക്ഷ്മം വിവരിക്കുന്ന ഒരുപാട് നയരേഖകൾ വന്നിരുന്നു. അതിൽ ഒന്നു മാത്രമാണ് ഇത്. നന്ദി, നമസ്കാരം.